പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രകാശനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു ചതിയുണ്ടാകുമെന്ന് തനിക്ക് അറിയാമായിരുന്നില്ല എന്ന് പ്രകാശൻ കിരണിനോട് അറിയിക്കുന്നു. ഇനി എന്തായാലും അവൻ്റെ കാര്യം ഞാൻ ശ്രദ്ധിച്ചു കൊള്ളാം എന്ന് വ്യക്തമാക്കുന്ന പ്രകാശൻ ഇതേ തുടർന്ന് ചെന്ന് കണ്ടിരിക്കുകയാണ് വിക്രമിനെ. എടാ, എന്തെങ്കിലും ചെയ്യുമ്പോൾ എന്നോട് പറയണ്ടേ? എന്നോട് പറയാതെ ചെയ്താൽ ഇങ്ങനെയൊക്കെ ഇരിക്കും. അച്ഛനോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെയാ ഞാൻ സ്വന്തമായി കാര്യങ്ങൾ ചെയ്തത്. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്തായാലും കാര്യങ്ങൾ ഞാൻ മാനേജ് ചെയ്തുകൊള്ളാം എന്ന് പ്രകാശൻ പറയുന്നു. നീ എന്തായാലും ഡിസ്ചാർജായി പുറത്തിറങ്ങ്. ആ, ഞാനൊന്ന് ഇറങ്ങട്ടെ. ആ കിരണിനെ ഞാൻ ശരിയാക്കുന്നുണ്ട്. എന്നോട് ചെയ്തതിനെല്ലാം പ്രതികാരം ഞാൻ ചെയ്തിരിക്കും. ഇത് കേട്ട് പ്രകാശൻ ഉവ്വ, നടന്നത് തന്നെ. ഇതേ സമയം ഓണാഘോഷങ്ങൾ ഞാൻ തകർക്കുന്നുണ്ട് അവരുടെ എന്ന് വിക്രം പറഞ്ഞത് പ്രകാശനെ ഞെട്ടിച്ചിരിക്കുകയാണ്. Do like, share and subscribe.